Hello കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കൊച്ചു നബിദിന പ്രസംഗവുമായിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു കിടിലൻ പ്രസംഗമാണിത്. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമന്റും കൂടി ചെയ്തേക്കണേ. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. പണ്ട് മദീനയിൽ വെച്ച് മുത്തുനബിയെ കാണാൻ ഒരാൾ വന്നു. ഒരു പാവം ഉമ്മയും ചെറിയൊരു മകനും. എപ്പോഴും മധുരം നുണയണം അവന്. അങ്ങനെയാണ് ഒരു ദിവസം മകനെയും കൂട്ടി ആ ഉമ്മ നബിയുടെ അടുത്തെത്തിയത്. അവർ സങ്കടത്തോടെ പറയാൻ തുടങ്ങി, നബിയെ, എൻ്റെ മോനെ അങ്ങൊന്ന് ഉപദേശിക്കണം. എപ്പോഴും മധുരം തീറ്റയാണ് അവന്, വേറെ ഭക്ഷണമൊന്നും വേണ്ട. ഇതൊന്ന് നിർത്തിക്കിട്ടാൻ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു നോക്കി, ഒരു രക്ഷയുമില്ല. ഇനി അങ്ങ് പറഞ്ഞാലേ അവന് കേൾക്കൂ. അല്പനേരത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് പിന്നീട് വരൂ. നാളുകൾ കഴിഞ്ഞു. അവർ വീണ്ടും നബിയെ കാണാൻ വന്നു. എന്നാൽ ഇത്തവണ നബി ആ മോനെ അടുത്തിരുത്തി നന്നായി ഉപദേശിച്ചു. അങ്ങനെ അവന്റെ കുസൃതി ഒക്കെ മാറ്റി നല്ല കുട്ടിയായി. ആദ്യം വന്നപ്പോൾ ഒന്നും പറയാതെ അവരെ തിരിച്ചയച്ചത് എന്താണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളെപ്പോലെ മധുരം വലിയ ഇഷ്ടമായിരുന്നു. സ്വന്തം പോരായ്മകൾ മറച്ചുവെച്ച് മറ്റുള്ളവരെ ഉപദേശിക്കരുതെന്ന വലിയ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. രണ്ടാമത്തെ തവണ ആ ഉമ്മയും മോനും വരുമ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മധുരം അമിതമായി കഴിക്കുന്ന ശീലം മാറ്റിയെടുത്തിരുന്നു. അതിനുശേഷം മാത്രമാണ് അവിടുന്ന് ആ കുട്ടിയെ ഉപദേശിക്കാൻ തയ്യാറായത്. പ്രിയ കൂട്ടുകാരെ, നാം ഇതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളണം. നാം ഒരാളെ ഒരു തെറ്റിന്റെ പേരിൽ ഉപദേശിക്കുകയാണെങ്കിൽ നാം ആ തെറ്റ് പൂർണ്ണമായും വെടിഞ്ഞതിന് ശേഷം ഉപദേശിക്കാൻ പാടുള്ളൂ. അതിന് നാഥൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കൂട്ടുകാരെ, ഈ നബിദിനത്തിന് നിങ്ങളെല്ലാവരും ഈ കൊച്ചു പ്രസംഗം എടുത്ത് നിങ്ങൾ അവിടെ അവതരിപ്പിക്കുക ഇതുപോലെ തന്നെ. എന്നാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഉറപ്പാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye bye.
Check, check it.